ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ വളരെ മനോഹരമായൊരു മുഹൂർത്തം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് അനുശ്രീ. പുതിയ വീട്ടിലെ ഗൃഹപ്രവേശത്തിന്റെ വീഡിയോയാണ് അനുശ്രീ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. മലയാളത്തിലെ വമ്പൻ താരനിര വീട് കാണാനെത്തി. അനുശ്രീ നായർ എന്റെ വീടെന്നാണ് വീടിന് മുന്നിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് കാണിച്ചുകൊണ്ട് തന്നെയാണ് അനുശ്രീ വീഡിയോ തുടങ്ങിയിട്ടുള്ളത്. മലയാള സിനിമയിലെ അനുശ്രീ സുഹൃത്തുക്കളും അതുപോലെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളവരുമായ നിരവധി താരങ്ങളാണ് എത്തിയത്. ദിലീപ്, ഉണ്ണി മുകുന്ദൻ, സണ്ണി വെയിൻ, നിഖില, ശിവദ, അതിഥി രവി, ഗ്രേസ് ആന്റണി, നമിത പ്രമോദ് എന്നിവർ പങ്കെടുത്തു. ഈ കഴിഞ്ഞ ദിവസം വിവാഹിതയായ സ്വാസികയും ഭർത്താവ് പ്രേം ജേക്കബും സുരഭി ലക്ഷ്മി, അപർണ ബാലമുരളി, നിരഞ്ജന അനൂപ്, അനന്യ നായർ, അനു മോഹൻ, ആര്യ ബഡായി, വിഷ്ണു, സംവിധായകരായ ലാൽ ജോസ്, നിധിൻ, രഞ്ജി പണിക്കർ എന്നിവർ അനുശ്രീയുടെ പുതിയ വീട്ടിലേക്ക് എത്തി. പുതിയ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന അനുശ്രീക്ക് ആശംസകൾ നേർന്ന് നിരവധി കമന്റുകളും വന്നു.